ഒരു ചക്ക പറിക്കൽ അപാരത. ചക്ക പറിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ സൈഡിൽ ചവിട്ടില്ല. ഇവിടെ മുകളിൽ ലൈനില്ല.
ആ ആ, ഒരെണ്ണം മതിയാ, ഒരെണ്ണം മാത്രം.
തിരിച്ചു പിടി, തിരിച്ചു പിടി.
ഞാൻ പിടിച്ചോളൂ. ഇങ്ങനെ അങ്ങനെ പിടി.
ആ ആ അങ്ങനെ ഉണ്ട്. ആ.
പൊട്ടി ഇല്ല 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 ഇല്ല,
ആ, ഒരെണ്ണം മതി.
ഒരെണ്ണം മതി. എന്ത്?
അല്ല,
അല്ല, പഴുത്തല്ലായിരിക്കും. ചുരുട്ടിയതാ. ആ, പിടിക്കണോ?
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ആ ചക്ക നമ്മൾ പറിച്ചോണ്ട് വന്നു. നിങ്ങൾ റോഡിൽ നിന്ന് കണ്ട ചക്കയാണ്. ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു പറിച്ചോളാൻ പറഞ്ഞു. ആ ചക്കയുടെ വലിപ്പം കാണിക്കാം. ഇതുണ്ടോ? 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 ആ ചക്കയുടെ വലിപ്പം എന്നെ കാണിക്കും. ഇങ്ങോട്ട് കാണിച്ച്. ഇതുണ്ടോ? ഇത്രയും വലിയൊരു ചക്ക ഞങ്ങൾ ജീവിതത്തിൽ കണ്ടു. ഞാൻ ഈ ഇതുണ്ട്, ഇതിന്റെ ഒരു 50 കിലോ ഉണ്ട് ഈ ചക്ക. ഇതുണ്ടോ? ഇത്രയും വലിയ ചക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടണം. ഇത് ഞങ്ങൾ പൊട്ടിക്കുമ്പോൾ കാഴ്ചയാണ്.
വീഡിയോ കാണുമ്പോ അത്ര മുഴുപ്പ് തോന്നില്ലേ?
ഇത് വീഡിയോ കാണുമ്പോൾ വലിപ്പം തോന്നില്ല. ഇതുണ്ടോ? ഇതുണ്ടോ?
ഒരു 50 കിലോ.
ഇതുണ്ടോ? ഇതുണ്ടോ? ഇത്രയും വലിയ ചക്കയാണ്. ഇതിന് പൊട്ടിക്കുമ്പോൾ കാഴ്ചയാണ് നിങ്ങൾ കാണിക്കാം. പണ്ട് പണി കെട്ടിപ്പിടി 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 കെട്ടിപ്പിടി. ഇതുണ്ടോ? ഇത് കെട്ടിപ്പിടി. ഇതുണ്ടോ? ഉണ്ടോ? കാണിക്കാം. ചക്ക പറിക്കാൻ പോണ്, സോറി മുറിക്കാൻ പോവാണ്. ഇതുണ്ട് അതിന്റെ കാഴ്ച കാണണം. നമ്മുടെ ഗഡോൽക്കജനായിട്ടുള്ള ചക്ക ആണ് മുറിക്കാൻ പോകുന്നു. ഇതല്ലേ പൊട്ടിത്തെറിക്കാൻ പോകുന്ന ചക്ക. ഒയ്യോ, വിളഞ്ഞ് നല്ല ഇത്രയും വലിയ ചക്ക നമ്മൾ ഇതുവരെ ജീവിതം കണ്ടോ? കണ്ടോ? ആ, ഇത് മുറിക്കാൻ പറ്റത്തില്ലേ? ഇത് മുറിക്കാൻ ഇതുണ്ടോ? ചക്ക ഇങ്ങോട്ട് കയറി. ഇതുണ്ടോ? ചക്ക മുറിക്കാൻ പോണ്.
എത്ര നാളായി കണ്ടു വെച്ച ചക്കയാണ്.
ഞങ്ങൾ എല്ലാവരും പറമ്പിലോട്ട് പോകുമ്പോൾ ഞങ്ങൾ ചോദിക്കണം ആഗ്രഹിച്ചായിരിക്കും. അങ്ങനെ ഇന്ന് ഞങ്ങൾ ചോദിച്ചു മേടിച്ച ഇത് യൂട്യൂബ് ഈ വീഡിയോ അത് കാണുന്നതല്ല, ഇത് അടാരം ചക്കയാണ്. ഇത് കണ്ടോ? ഇതാണ് നമ്മുടെ ചക്ക.
എനിക്ക് ദൈവമേ, ഞാൻ വിചാരിച്ച പോലെ തന്നെയുള്ള ചോള.
ഇത് കണ്ടോ? ഇത് ചില്ലറ ചുളയാണ്.
പഴുത്തിട്ടില്ല,
ഇതുണ്ട് വലിയ, ഇതുണ്ടോ? ഒരു ചുള എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടോ?
പഴുപ്പൊന്നും.
ചോള കാണില്ല, ഇതെന്ത് ചോള?
ഇതുണ്ടോ? ഒരു ചുള എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ? ഇതുണ്ടോ? ഒരു വിരലിന്റെ വലിപ്പമുണ്ട് ഒരു ചുള. അപ്പോൾ പോയല്ലോ.
മധുരം വരുന്നുണ്ട്.
നിങ്ങൾ ഇത്രയും വലിയ ചക്ക കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
കഴിക്കാൻ തുടങ്ങിയിട്ടില്ല.
ബൈ.